ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ നായകന്മാരെല്ലാം മികച്ച ചിത്രങ്ങളാണ് മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് സമ്മാനിച്ചത്. അതിലെ നായകന്മാരായ സത്യൻ, നസീർ, ബാലൻ കെ നായർ തുടങ്ങിയവരൊക്കെ ഇന്നും പ്രേക്ഷക മനസ്സിൽ മായാതെ തങ്ങി നിൽക്കുന്നു. നസീറിന്റെയും സത്യന്റെയും ജയന്റെയും ചിത്രങ്ങൾക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. ആ അതുല്യ പ്രതിഭകൾ താമസിച്ചിരുന്ന വീടും സ്ഥലവുമൊക്കെ നമുക്ക് ഒരിക്കൽ കൂടി പരിചയപ്പെടാം. നിത്യഹരിത നായകനായ പ്രേം നസീറിന്റെ വീട് ചിറയിൻകീഴ് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലളിത കോട്ടേജ് എന്നാണ് താരത്തിന്റെ വീട്ടുപേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലായിരുന്നു വീട് നിർമ്മിച്ചത്. പ്രേം നസീറിന്റെ ഓർമ്മകൾ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി നിന്ന ബാലൻ കെ നായരുടെ വീട് കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരിയിലാണ്. വീടിനടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ശവകുടീരവും. തിരുവനന്തപുരം ജില്ലയിലാണ് മലയാള സിനിമയെ അനശ്വരമാക്കിയ നടൻ നെടുമുടി വേണുവിന്റെ വീട്. മലയാളത്തിന് മറക്കാനാവാത്ത ഒരുപാട് ചിത്രങ്ങളാണ് നെടുമുടി വേണു സമ്മാനിച്ചത്. കൊല്ലം ജില്ലയിലാണ് മഹാനടൻ സത്യന്റെ വീട്. ഈ വീട്ടിൽ ഇപ്പോൾ വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ടെങ്കിലും സത്യന്റെ ഓർമ്മകൾ ഇപ്പോഴും ഇവിടെയൊക്കെ കാണാം. എൺപതുകളിലെ ഹാസ്യനടനായി തിളങ്ങി നിന്ന അടൂർ ഭാസിയുടെ വീട് അടൂർ ചേർത്തമംഗലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ആൾതാമസമില്ലാതെ ക്ഷയിച്ച അവസ്ഥയിലാണ് താരത്തിന്റെ വീട്. മറക്കാനാവാത്ത ഒരുപാട് സിനിമകൾ സമ്മാനിച്ച എം ജി സോമന്റെ വീട് തിരുവല്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴും വളരെ മനോഹരമായിട്ട് തന്നെ കാത്തു സൂക്ഷിക്കുകയാണ് താരത്തിന്റെ വീട്. ഏതു വേഷവും തന്റേതായ രീതിയിൽ ചെയ്ത് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് മുരളി. മുരളിയുടെ വീട് തിരുവനന്തപുരത്ത് നന്തൻകോടാണ്. അരനൂറ്റാണ്ടുകാലം മലയാളികളെ ചിരിപ്പിച്ച നടൻ ബഹദൂറിന്റെ വീട് തൃശൂർ ജില്ലയിലെ കാര എന്ന സ്ഥലത്താണ്. ഇപ്പോൾ വീടിരിക്കുന്ന സ്ഥലത്ത് ബഹദൂർ കൺവെൻഷൻ സെന്റർ എന്ന പേരിൽ ഒരു സ്ഥാപനമാണ് സ്ഥിതി ചെയ്യുന്നത്. താരത്തിന്റെ കുടുംബാംഗങ്ങൾ ചേർന്നാണ് ഇങ്ങനെയൊരു സ്ഥാപനം നിർമ്മിച്ചിരിക്കുന്നത്. ബഹദൂറിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർക്കുന്നത് ജോക്കറിലെ നൊമ്പരമുണർത്തുന്ന ആ വേഷമായിരിക്കും. മലയാള സിനിമയിലെ മറ്റൊരു ലെജൻഡായ ജയന്റെ വീട് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ആൾതാമസമൊന്നും ഇല്ല. എങ്കിലും വളരെ നല്ല രീതിയിലാണ് വീട്. നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.